ഹലോ ഫ്രണ്ട്സ്, എം ടി വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുവർഷമാകുമ്പോൾ എല്ലാവരും നല്ല തീരുമാനങ്ങളെടുക്കും. പക്ഷേ ആ തീരുമാനങ്ങളൊന്നും പലർക്കും നടപ്പിലാക്കാൻ പറ്റാറില്ല എന്നുള്ളതാണ് കണക്കുകൾ പറയുന്നത്. ഓരോ വർഷവും ജനുവരി ഒന്നിനെടുക്കുന്ന തീരുമാനം ഫെബ്രുവരി ആകുമ്പോഴേക്കിന് തൊണ്ണൂറ് ശതമാനവും ഇല്ലാതാവും എന്നുള്ളതാണ്. നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെടുത്ത തീരുമാനങ്ങൾ നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റിയോ? മുൻ വർഷങ്ങളിൽ ഏതെങ്കിലും വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തിരണ്ടിലോ അങ്ങനെ ഇരുപതിലോ നിങ്ങളുടെ ലൈഫിൽ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ടൊരു തീരുമാനമെടുത്തിട്ട് ആ തീരുമാനം നടപ്പിൽ വരുത്താൻ പറ്റിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളെടുത്ത തീരുമാനങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, നന്നായിരിക്കും. എന്തായാലും ഈ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ നിങ്ങൾക്കൊരു പുത്തൻ ഉണർവ് കിട്ടുന്ന വീഡിയോ ആയിരിക്കുന്നൊരു സംശയമില്ല. എങ്ങനെ നല്ല തീരുമാനങ്ങളെടുക്കാം, എങ്ങനെ അത് നടപ്പിൽ വരുത്താം, നടപ്പിലാവുന്നതിന് നമുക്കുള്ള തടസ്സങ്ങൾ തിരിച്ചറിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ നമുക്ക് നടപ്പിൽ വരുത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു പേഴ്സണൽ ഓഡിറ്റ് നടത്തുക എന്നുള്ളതാണ്. നിങ്ങൾ എന്തൊക്കെയായിരുന്നു തീരുമാനിച്ചത് ഓർത്ത് നോക്കുക. പലരും എഴുതി വെച്ചിട്ടുണ്ടാവും, എഴുതാത്തവരുണ്ടാവാം, പലരോടും പറഞ്ഞതായിരിക്കാം, മനസ്സിൽ വിചാരിച്ചായിരിക്കാം. അങ്ങനെ എടുത്ത തീരുമാനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നടപ്പിൽ വരുത്തിയിട്ടുണ്ടോ ഇല്ലേ, ഏതൊക്കെയാണ് നടപ്പിൽ വരുത്താൻ പറ്റാത്തത്, എന്തുകൊണ്ട് പറ്റിയില്ല, ഈ ഒരു ഓഡിറ്റ് എപ്പോഴും നടത്തുന്നത് നല്ലതാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ പുതുവർഷത്തിൽ നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുക. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നമ്മളെടുത്ത തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ പല കാരണങ്ങളുണ്ടാവാം. അതിനുമുമ്പ് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചോണം. പലരും എന്താ വെച്ചാൽ ചീത്ത സ്വഭാവങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ള തീരുമാനം എടുക്കും, ചിലർ നല്ല സ്വഭാവങ്ങൾ കൊണ്ടുവരിക എന്നുള്ള തീരുമാനം എടുക്കും. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഇനി മുതൽ കള്ള് കുടിക്കില്ല, കഴിഞ്ഞ വർഷം ഭയങ്കരമായിട്ട് ഞാൻ മദ്യപാനിയായിരുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രഗൊക്കെ അഡിക്റ്റ് ആയിരുന്നു, ഡ്രഗ് ഉപയോഗിക്കാറുണ്ടായിരുന്നു, പുകവലിക്കാറുണ്ടായിരുന്നു, എനിക്കത് ഒഴിവാക്കണം. ഞാൻ പോൺ അഡിക്റ്റ് ആയിരുന്നു, ഞാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മോശം പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഈ വർഷം ഒഴിവാക്കും, അങ്ങനെ തീരുമാനിക്കാം. ഭയങ്കര ദേഷ്യക്കാരനായിരുന്നു, എല്ലാവരോടും കയർത്ത് സംസാരിക്കുമായിരുന്നു, അതൊക്കെ ഒഴിവാക്കും. കഴിഞ്ഞ വർഷം ഭയങ്കര മടിയായിരുന്നു, ഈ വർഷം എനിക്ക് മടി ഉണ്ടാവില്ല. കഴിഞ്ഞ വർഷം ജോലിക്കൊന്നും ഞാൻ അങ്ങനെ പോകാറില്ല, പക്ഷേ ഈ വർഷം ഞാൻ ജോലിക്ക് പോകും. അങ്ങനെ എന്ത് തീരുമാനങ്ങളും എടുക്കാം. എൻ്റെ ശരീരം വല്ലാതെ ബൾക്കി ബൾക്കി ആവുന്നു, തീരെ ഹെൽത്തി അല്ല, അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും നന്നായിട്ട് എക്സസൈസ് ചെയ്യും. ഈ വർഷം ഞാൻ ജങ്ക് ഫുഡൊന്നും കഴിക്കില്ല, നല്ല ഫുഡ്, ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കൂ. ഇങ്ങനെ പല തീരുമാനങ്ങളും എടുക്കാം. പക്ഷേ ആ തീരുമാനങ്ങൾ ഏതാണെങ്കിലും അത് കുറച്ചുകൂടെ റിയലിസ്റ്റിക്കായിട്ട് എടുക്കുക എന്നുള്ളതാണ്. നമ്മളിത് തെറ്റിപ്പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തത് അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത്. അൺറിയലിസ്റ്റിക് റെസൊല്യൂഷൻസ് ആണ്, യാഥാർത്ഥ്യവുമായിട്ടൊരു ബന്ധമില്ല. മറ്റാരോ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനും അത് ചെയ്യും. ഈ വർഷം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഞാൻ പത്ത് കിലോമീറ്റർ ഡെയിലി നടക്കും എന്ന് തീരുമാനിക്കുന്നത് സത്യത്തിൽ ചിലർക്കൊക്കെ റിയലിസ്റ്റിക്, ഭൂരിപക്ഷത്തിനും അത് അൺറിയലിസ്റ്റിക് ആണ്. ഡെയിലി പത്ത് കിലോമീറ്റർ നടക്കാൻ പറ്റണമെന്നില്ല. അതുപോലെ ഞാൻ നാല് മണിക്കൂർ എക്സസൈസ് ചെയ്യും എന്ന് പറയുന്നതും ശരിയല്ല. ഞാൻ മുപ്പത് കിലോ ഒരു മാസം കൊണ്ട് കുറക്കും എന്ന് പറയുന്നത് പ്രാവർത്തികമാക്കാം, പക്ഷേ സാധാരണഗതിയിൽ ഒരു സാധാരണക്കാരന്, പ്രത്യേകിച്ച് അത്രയും കമ്മിറ്റഡ് അല്ലാത്ത ആൾക്കത് പ്രാവർത്തികമല്ല. അപ്പോൾ അതുകൊണ്ട് നടക്കാൻ സാധ്യതയില്ലാത്ത തരത്തിൽ വെറുതെ എന്തെങ്കിലും വിളിച്ച് പറയുമ്പോൾ അത് തീർച്ചയായും നടക്കില്ല എന്നുള്ളതാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമാണ് പറയേണ്ടത്. ഇനി വലുതാണ് പറയുന്നതെങ്കിൽ തീർച്ചയായും ആ ഗോളിനെ കട്ട് ഷോർട്ട് ചെയ്യുക, ചെറുത് ചെറുതാക്കി മാറ്റുക. ഉദാഹരണത്തിന് ഞാൻ സമ്പന്നനാകും എന്നല്ല പറയേണ്ടത്, ഒരു വർഷം കൊണ്ട് ഞാൻ നല്ല സമ്പത്തുണ്ടാക്കും എന്നല്ല, അല്ലെങ്കിൽ ഞാൻ പണം സേവ് ചെയ്യും എന്ന് പറയുന്നതിന് പകരം അത് ചെറുതാക്കിയിട്ട് പറയുക. ഡെയിലി ഞാൻ നൂറ് രൂപ, ഡെയിലി ഞാൻ ആയിരം രൂപ, എത്രയാണോ നിങ്ങളുടെ ജോലി നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് തീരുമാനിക്കാം. അല്ലെങ്കിൽ വീക്കിലി, ആഴ്ചയിൽ ഞാൻ ആയിരം രൂപ സമ്പാദിക്കുന്നു. അങ്ങനെയാണ് ഒരു വർഷത്തേക്ക് അമ്പത്തിനാല് ആഴ്ച കൊണ്ട് അമ്പത്തിനാലായിരം എനിക്ക് സേവിങ്സ് ഉണ്ടാവും. എനിക്ക് ആഴ്ചയിൽ പതിനായിരം മാറ്റി വെക്കാൻ പറ്റുന്ന ആളാണ്, പതിനായിരം ഉണ്ടാകും. അത് ഒരു വർഷം കഴിയുമ്പോൾ അഞ്ച് ലക്ഷത്തിന് മേലെ ഉണ്ടാകും. അങ്ങനെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ചെറുതായിട്ട് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഒറ്റയടിക്ക് ഒരു വർഷം കൊണ്ട് ഞാൻ ഒരു കോടി ഉണ്ടാക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെ എന്നൊരു ചോദ്യവും അതിനുള്ള വഴികളും നമ്മുടെ മുമ്പിലില്ലെങ്കിൽ നമ്മളത് ചെയ്യില്ല എന്നുള്ളതാണ്. സോ അതുകൊണ്ട് റിയലിസ്റ്റിക് ആയിരിക്കുക നമ്മുടെ തീരുമാനങ്ങൾ. രണ്ടാമത്തത്, നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും ആരോടെങ്കിലും അക്കൗണ്ടബിൾ ആവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ കീഴിലുള്ള, നിങ്ങൾ ബോസ് ആണെങ്കിൽ കീഴിൽ സബോർഡിനേറ്റ്സ് ഉണ്ടാകും, നിങ്ങൾ പിന്നെ ഹസ്ബൻഡ് ആണെങ്കിൽ വൈഫ് ഉണ്ടാകും, മക്കളുണ്ടാകും. ഇങ്ങനെ നിങ്ങൾ ആരോടൊക്കെയോ നിങ്ങൾ കയറും, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത് നിങ്ങൾ മേലെ നിൽക്കുന്ന ആളും നിങ്ങളുടെ മുകളിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ആര് ചോദ്യം ചെയ്യും എന്നൊരു ചോദ്യം എപ്പോഴും ഉണ്ട്. എനിക്ക് മുകളിൽ ഒരാൾ വേണം. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യയോട് പറയണം, അല്ലെങ്കിൽ ഉപ്പനോട് പറയണം, ഉമ്മേനോട് പറയണം, അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരോട്, ഫ്രണ്ട്സിനോട്, അധ്യാപകരോട്, ഏറ്റവും വേണ്ട ചങ്സിനോടൊക്കെ പറയും, ഞാൻ ഇങ്ങനെ ഈ വർഷം ജീവിക്കുള്ളൂ, അങ്ങനെ അല്ലാതെ നീ എന്നെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് എന്നെ ഇതുപോലെ ചെയ്യാം, നിനക്ക് എൻ്റെ അടുത്ത് ഇത്ര, നിനക്ക് എൻ്റെ ഫുഡ് കിട്ടും, എൻ്റെ വക ഫുഡ് കിട്ടും, എൻ്റെ വക ഇത്ര രൂപ കിട്ടും, അങ്ങനെ എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാക്കുക. ഏറ്റവും ചുരുങ്ങിയ നമ്മളെ കളിയാക്കാൻ സാധ്യതയുള്ള, നമ്മളെ മറ്റുള്ളവരുടെ ഇടയിൽ മോശമാക്കാൻ സാധ്യതയുള്ള ഒരാളുണ്ടാവുക എന്നുള്ളതാണ്. കമ്മിറ്റഡ് ആയിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എന്താണ് അക്കൗണ്ടബിൾ ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാതെ വെറുതെ അങ്ങോട്ട് തീരുമാനിക്കുകയാണ് ഞാൻ ഈ വർഷം ഇങ്ങനെ ചെയ്യും, ആ അത് ചെയ്തിട്ടില്ലെങ്കിൽ ആരും ചോദിക്കും ചോദ്യം ചെയ്യാനില്ല. അത് ഇനി വ്യക്തികളല്ലെങ്കിൽ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ എന്ന് പറയുന്നത് ചിലപ്പോൾ കോച്ചുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി അതല്ലെങ്കിൽ നമുക്ക് മൊബൈൽ ആപ്പുകളൊക്കെ ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ ചെയ്ത വർക്ക് ഓരോ ദിവസവും ഇങ്ങനെ സ്ട്രീക്ക് പോലെ ഇന്ന് ഫില്ല് ചെയ്തു, ഇന്ന് ഫില്ല് ചെയ്തു, ഇന്ന് ഫില്ല് ചെയ്തു, അത് ചെയ്താൽ മാത്രം അവിടെ മാർക്ക് വരിക. ആ രീതിയിൽ ചെയ്യുമ്പോൾ ഒരൊറ്റ ഒരു ദിവസം പോലും മിസ്സാവാതെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനൊക്കെ പറ്റും. എപ്പോഴും അക്കൗണ്ടബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടിന്യൂറ്റി ഉണ്ടാവൂ എന്നുള്ളതാണ്. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിലൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഉണ്ടാവുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെന്ന് പറയുന്നത്, നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ഒരു നൂറായിരം തീരുമാനങ്ങൾ ആരൊക്കെയോ പറയുന്ന കേട്ട് എവിടെയൊക്കെയോ വായിച്ച എല്ലാ തീരുമാനങ്ങളും എടുക്കരുത് എന്നുള്ളതാണ്. ഓവർലോഡ് ആവരുത്. ഒരു എന്താണ് ഗോൾസിൻ്റെ ഓവർലോഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യില്ല എന്നുള്ളതാണ്. പിന്നെ ഇയർലി മൊത്തത്തിലൊരു വർഷത്തേക്കുള്ള തീരുമാനം എടുക്കുന്നതിന് പകരം ഇതേപോലെ വീക്ക്ലി ആക്കാം, മന്ത്ലി ആക്കാം, ക്വാർട്ടർലി ആക്കാം. മൂന്ന് മാസം, ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, മൂന്ന് മാസത്തേക്ക് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യും, അടുത്ത മൂന്ന് മാസം വേറെ കാര്യങ്ങൾ, അങ്ങനെ കുറച്ച് ഗോളുകൾ മാത്രം ഉണ്ടാവുക, അത് അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു ഒരായിരം ഗോൾ ഉണ്ടാക്കിയിട്ട് ആ ഗോളുകളൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്, ഈ വർഷത്തേക്ക് ഞാൻ കുറേ അധികം ഗോളുണ്ടാക്കും, അത് ചെയ്യരുത്, കുറച്ച് ഗോളുകൾ മാത്രം അത് അച്ചീവ് ചെയ്യുമെന്ന് ഉറപ്പുവരുത്താം. പിന്നെ ഇത് നിലനിർത്താൻ വേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും മോട്ടിവേഷൻ കൊണ്ടാണ്. ഇത് വീഡിയോ കണ്ടിട്ടും ആളുകൾ സംസാരിച്ചിട്ടും പലരും പറഞ്ഞിട്ടൊക്കെ നമ്മൾ മോട്ടിവേറ്റഡ് ആണ്, ഞാനിതിങ്ങനെ ചെയ്യും എന്നിങ്ങനെ പറയും. സത്യത്തിൽ ആ മോട്ടിവേഷൻ കൊണ്ട് ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ അതിന് മുന്നോട്ട് പോകില്ല. അതിന് പകരം നമ്മളൊരു സിസ്റ്റം ബിൽഡ് ചെയ്യാണ് ചെയ്യേണ്ടത്, റൂട്ടീൻ ബിൽഡ് ചെയ്യാണ് ചെയ്യേണ്ടത്. ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഇന്നതുപോലെയാണ് ചെയ്യുക, ആദ്യം ഇത്ര സമയം ഞാൻ പിന്നെ മെഡിറ്റേഷൻ ചെയ്യും, ഇത്ര സമയം ഞാൻ വാക്കിംഗ് ആയിരിക്കും, ഇത്ര സമയം ഞാൻ എക്സസൈസ് ആയിരിക്കും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു സിസ്റ്റമാണ്, നമ്മുടെ ഒരു റൂട്ടീനാണ്, അത് അങ്ങനെ തന്നെ പോകും എന്നുള്ളതാണ്.
അതിന് പകരം മോട്ടിവേഷൻ കൊണ്ടാണെങ്കിൽ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമാണെന്ന് വിചാരിച്ച് കുറച്ച് ദിവസമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സോ മോട്ടിവേഷനേക്കാൾ കൂടുതൽ നമ്മളൊരു സിസ്റ്റം ബിൽഡ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. പിന്നെ അതുപോലെ ഏത് ഗോള് സെറ്റ് ചെയ്യുമ്പോഴും മനസ്സിലതിൻ്റെ ഒരു ഒരു ഓബ്സ്റ്റക്കിൾസ് ആൻറ്റിസിപ്പേറ്റ് ചെയ്യണം, ഊഹിക്കണം എന്താണ് അതിന് തടസ്സം വരിക. ഞാനിങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ തടസ്സം ഉണ്ടാകും. പിന്നെ രാവിലെ നേരത്തെ എഴുന്നേൽക്കുമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എനിക്ക് പകൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കാൻ പറ്റാതെ വരുമോ, അതല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും എഴുന്നേൽക്കാതെ ഞാൻ മാത്രം എഴുന്നേറ്റ് കഴിഞ്ഞാൽ മൂന്നാല് ദിവസം കഴിയുമ്പം അത് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുമോ, ഇനി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യം നമ്മളെടുത്ത തീരുമാനങ്ങൾക്ക് തടസ്സം നിൽക്കാൻ സാധ്യതയുള്ള എന്തെങ്കിലും മുമ്പിലുണ്ടോ, എൻ്റെ ആരോഗ്യം, എൻ്റെ പിന്നെ സാഹചര്യം, ഞാൻ താമസിക്കുന്ന ഏരിയ, എൻ്റെ ഫ്രണ്ട്സ്, ഇത്തരം കുറേ കാര്യങ്ങൾ എല്ലാറ്റിനെയും കണക്ട് ചെയ്തിട്ടാണ് വേണം ആലോചിക്കാൻ. അപ്പോൾ എനിക്ക് എന്താണ് തടസ്സം വരിക എന്നുള്ളത് മുൻകൂട്ടി കാണാൻ കഴിയണം. അങ്ങനെ ചെയ്യുമ്പോഴേ നമ്മുടെ ഗോൾ അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുള്ളൂ. ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കും, വലുതാക്കണമെങ്കിൽ വലുതാക്കും, ആ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. പ്രശ്നങ്ങൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ട്രിഗർ ചെയ്യപ്പെടണം. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ റിമൈൻഡറുകൾ വേണമെന്നുള്ളതാണ്. അത് മൊബൈലിൽ അലാറം ആവാം, അല്ലെങ്കിൽ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഫ്രണ്ട്സ് ആവാം. ഇതൊന്നുമില്ലെങ്കിൽ ഇപ്പം രാവിലെ വർക്കൗട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ച് കിടന്നുറങ്ങിയിട്ട് രാവിലെ നന്നായിട്ട് ഉറങ്ങുന്നതിന് പകരം കണ്ണ് തുറക്കുമ്പോൾ തന്നെ വർക്കൗട്ടിന് ഉപയോഗിക്കുന്ന ഡ്രസ്സും അതിൻ്റെ ഷൂവും അതിൻ്റെ വാക്കിംഗ് ഷൂ ഒക്കെ കാണുമ്പോൾ എനിക്ക് വർക്കൗട്ടിന് പോകണ്ടല്ലോ എന്ന് ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ട്രിഗർ ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ട്രിഗർ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി വെക്കാനും കൂടെ ശ്രമിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മൾ ഗോള് ചെറുത് ഓരോ ഒരു ഗോൾ വലിയ ഗോളിനെ പീസ് പീസാക്കണം നേരത്തെ പറഞ്ഞു. ആ പീസ് പീസാക്കിയത് ഓരോന്നും അച്ചീവ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ സെലിബ്രേറ്റ് ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ അഭിനന്ദിക്കുക, നമ്മൾ ആ കാര്യം മറ്റുള്ളവരോട് പറയുക, ഈ പറഞ്ഞ അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറോട് പറയുക, അക്കൗണ്ടബിൾ ആയ ആളുകളെ അറിയിക്കുക, അവരടുത്തത് അന്വേഷിക്കുന്ന രീതിയിലേക്ക് കണക്ട് ചെയ്യുക എന്നുള്ളതും കൂടെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളെടുക്കുന്ന തീരുമാനം എന്താണെങ്കിലും, ഒരുപാട് തീരുമാനങ്ങൾ എടുക്കണമെന്ന് നമ്മൾ പറയില്ല, ഏത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനങ്ങൾ ഈ പറഞ്ഞ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ വീണ്ടും വീഡിയോയിലൂടെ റെസൊല്യൂഷൻ അച്ചീവ് ചെയ്തോ എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം പറയാൻ പറ്റും, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെടുത്ത തീരുമാനങ്ങളൊക്കെ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ആ റെസൊല്യൂഷൻസൊക്കെ ഞാൻ അച്ചീവ് ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളുടേതായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്കും കുടുംബത്തിനും നല്ല ഒരു ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb M T vlog.